നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് ശേഷം കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിയും കേരള സാഹിത്യ അക്കാദമിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനുണ്ടായ ദുരനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ തൻ്റെ അനുഭവം കൂടി ശ്രീകുമാരൻ തമ്പി വെളിപ്പെടുത്തിയത്. അതായത് കേരള ഗാനം എഴുതാനായി തന്നെ ചുമതലപ്പെടുത്തിയെന്നും ആ ആവശ്യം ഉയർന്നപ്പോൾ ആദ്യം താനത് നിരസിച്ചു എന്നും ശ്രീകുമാരൻ തമ്പി പറയുന്നുണ്ട്. ശ്രീകുമാരൻ തമ്പി അത് ആവശ്യം നിരസിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. സാഹിത്യ അക്കാദമി തന്നെ എപ്പോഴും അവഗണിച്ചിട്ടേയുള്ളൂ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്കൊന്നും അദ്ദേഹത്തിൻ്റെ രചനകൾക്കൊന്നും ഇതുവരെ സാഹിത്യ അക്കാദമി ഒരു അവാർഡും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ഒരു ഫെലോഷിപ്പ് പോലും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സാഹിത്യ അക്കാദമിക്ക് അവർ പറഞ്ഞാൽ കേൾക്കണമെന്ന രീതിയിൽ തനിക്ക് യാതൊരു ബാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ താൻ ഒഴിഞ്ഞു മാറിയിരുന്നു. പക്ഷേ സച്ചിദാനന്ദൻ്റെയും അബൂബക്കറുടെയും നിർബന്ധത്തിന് താൻ വഴങ്ങി. അതിനുശേഷം ഗാനം എഴുതി നൽകാമെന്നേൽക്കുകയും ഗാനം എഴുതി നൽകുകയും ചെയ്തു. എന്നാൽ തൃപ്തിയില്ല എന്ന മറുപടിയാണ് അബൂബക്കർ ആദ്യം നൽകിയതത്രേ. എന്നാൽ എന്നെ വിട്ടേക്കൂ എന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. പിന്നീട് Sachidanandan വീണ്ടും അദ്ദേഹത്തെ നിർബന്ധിക്കാനെത്തുന്നു. ശ്രീകുമാരൻ തമ്പി തന്നെ എഴുതണം എന്ന് അദ്ദേഹത്തോട് പറയുകയും ഈ പല്ലവി മാറ്റി എഴുതി വാങ്ങുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷം ഈ ഗാനം സ്വീകരിക്കപ്പെട്ടോ ഇല്ലയോ എന്നുപോലും ശ്രീകുമാരൻ തമ്പിയെ അറിയിച്ചില്ല. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും കേരള ഗാനം എഴുതാൻ ആളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പരസ്യം വരുന്നത്. അപ്പോഴാണ് ശ്രീകുമാരൻ തമ്പി തൻ്റെ ഗാനം നിരാകരിക്കപ്പെട്ടു എന്നറിഞ്ഞത്. ഇത് ഒരു ഗാനരചയിതാവ് എന്ന നിലയിൽ തന്നെ അപമാനിക്കലാണ്. ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, 3000-ലധികം ഗാനങ്ങൾ എഴുതിയ ആളാണ് ശ്രീകുമാരൻ തമ്പി. അദ്ദേഹത്തെ പോലെ പ്രതിഭാധനനായ ഒരു കവിയെയാണ് ഇത്തരത്തിൽ Kerala Sahithya Academy അപമാനിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വച്ചത്. പക്ഷേ ഈ ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണത്തിനെതിരെ ഇന്ന് Sachidanandan, സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ കൂടിയായ എഴുത്തുകാരൻ Sachidanandan നടത്തിയ പ്രസ്താവന അത് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതായിരുന്നു. വീണ്ടും വീണ്ടും ശ്രീകുമാരൻ തമ്പിയെ കൂടുതൽ അപമാനിക്കാനാണ് Sachidanandan ഇന്നത്തെ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞത് ശ്രീകുമാരൻ തമ്പി ഗാനം എഴുതി തന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ കമ്മിറ്റിയാണ് ഇത് അംഗീകരിക്കേണ്ടത്. ശ്രീകുമാരൻ തമ്പിയുടെ ഗാനം കമ്മിറ്റിയിലെ ആർക്കും സ്വീകാര്യമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തെക്കുറിച്ചുള്ള ക്ലീശേ പദപ്രയോഗങ്ങൾ മാത്രമാണ് ആ ഗാനത്തിൽ ഉണ്ടായിരുന്നതെന്നും ആർക്കും ഈ ഗാനം സ്വീകാര്യമായിരുന്നില്ലെന്നും മതേതര മൂല്യങ്ങൾക്ക് ഊന്നൽ നൽകിയില്ല എന്നുമൊക്കെ പറഞ്ഞ് വീണ്ടും ഇന്ന് രാവിലെ ആ മഹാകവിയെ Sachidanandan അപമാനിക്കുകയായിരുന്നു. അതിനെതിരെ വളരെ വേഗത്തിലാണ് ശ്രീകുമാരൻ തമ്പി പ്രതികരിച്ചത്. അതായത് താൻ താനും സച്ചിദാനന്ദനും തമ്മിലുള്ള വിഷയം അത് വേറെയാണ്. ആ വിഷയം വച്ചുകൊണ്ടാണ് Sachidanandan സാഹിത്യ അക്കാദമിയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് കഴിഞ്ഞ വർഷമാണ് അമേരിക്കൻ ഹിന്ദു സംഘടനയായ KHNA, Kerala Hindus of North America എന്ന സംഘടന തിരുവനന്തപുരത്ത് ഹിന്ദു കോൺക്ലേവ് എന്ന ഒരു പരിപാടി നടത്തുകയും KHNA Sreekumaran തമ്പിക്ക് നൽകിയ ആർഷ ദർശനം പുരസ്കാരം അവിടെ വച്ച് വിതരണം ചെയ്യപ്പെടുകയുമായിരുന്നു. അതായത് ഹിന്ദു കോൺക്ലേവിൽ പങ്കെടുത്ത കവികളെയും സാഹിത്യകാരന്മാരെയും ഒക്കെ ഈ സമൂഹം ബഹിഷ്കരിക്കണം എന്നാണ് ആ ഘട്ടത്തിൽ Sachidanandan തൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത്. ഇതിനെതിരെ ചുട്ട മറുപടി തന്നെയാണ് ആ വേദിയിൽ വെച്ച് ശ്രീകുമാരൻ തമ്പി കൊടുത്തത്. അതായത് തന്നെയും അതുപോലെ തന്നെ ആ വേദിയിലുണ്ടായിരുന്ന മധുസൂദനൻ നായരെയും കൈതപ്രത്തെയും ഒക്കെ ചിലർ ബഹിഷ്കരിക്കാൻ വരികയാണ്. അതായത് സ്വയം പ്രഖ്യാപിത അന്തർദേശീയ കവികൾ സച്ചിദാനന്ദനെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ ബഹിഷ്കരണത്തിന് ആഹ്വാനം നൽകിയിരിക്കുകയാണ്, ഇനി ഞങ്ങളുടെയൊക്കെ കാര്യം വലിയ കഷ്ടത്തിലാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തിരിച്ചടിച്ചിരുന്നു. ഇതിൽ സച്ചിദാനന്ദന് ഒരു ചുരുക്കുണ്ടായിരുന്നു. ഹിന്ദുത്വം എന്ന് കേട്ടാൽ അല്ലെങ്കിൽ ഹിന്ദു സംഘടനകൾ എന്ന് കേട്ടാൽ അങ്ങേയറ്റം വെറുപ്പുള്ള സാഹിത്യകാരന്മാരുടെ ഇടയിലാണ് സച്ചിദാനന്ദൻ്റെ സ്ഥാനം എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ചുരുക്ക് ഹിന്ദു സംഘടനകൾ പ്രഖ്യാപിച്ച അവാർഡ് സ്വീകരിച്ചതിലും തന്നെ ആ വേദിയിൽ വെച്ച് ചുട്ട മറുപടി തനിക്ക് നൽകിയതിലുമൊക്കെയുള്ള ഒരു ചുരുക്ക് Sachidanandan ഉണ്ടായിരുന്നുവെന്നും ആ ചുരുക്ക് തീർക്കാനാണ് ഇത്തരത്തിൽ തന്നെ സാഹിത്യ അക്കാദമി വഴി അപമാനിച്ചത് എന്നും ശ്രീകുമാരൻ തമ്പി ഇന്ന് തിരിച്ചടിച്ചിരുന്നു. അതിരൂക്ഷമായ ഭാഷയിലാണ് ശ്രീകുമാരൻ തമ്പി ഇന്ന് സച്ചിദാനന്ദനെതിരെ തിരിച്ചടിച്ചത്. അതായത് തൻ്റെ ഗാനം അത് കമ്മിറ്റിക്ക് സ്വീകാര്യമല്ല എങ്കിൽ അത് രേഖാമൂലം അറിയിക്കേണ്ട ബാധ്യത, തന്നെ അറിയിക്കേണ്ട ബാധ്യത ഈ സാഹിത്യ അക്കാദമിക്കുണ്ട്. അതൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അങ്ങനെ അറിയിക്കാനുള്ള ചങ്കൂറ്റം സാഹിത്യ അക്കാദമി കാണിക്കണമായിരുന്നു എന്നാണ് ശ്രീകുമാരൻ തമ്പി പ്രതികരിച്ചത്. അതായത് ചങ്കൂറ്റം ഉണ്ടാകണമെങ്കിൽ തന്തയ്ക്ക് പിറക്കണം, സച്ചിദാനന്ദന് അത്തരത്തിലൊരു ചങ്കൂറ്റമില്ല എന്ന് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ശ്രീകുമാരൻ തമ്പി ഇന്ന് തിരിച്ചടിച്ചിരിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഈ പരാതിക്ക് പുറമെ വീണ്ടും ശ്രീകുമാരൻ തമ്പിയും കൂടി രംഗത്തെത്തിയിരിക്കുകയാണ്. ശ്രീകുമാരൻ തമ്പിയുടേതടക്കമുള്ള പരാതികൾക്ക് വിശദീകരണം നൽകേണ്ടി വരുമ്പോൾ സാഹിത്യ അക്കാദമിയും അതുപോലെ തന്നെ സച്ചിദാനന്ദനും കൂടുതൽ തുറന്നു കാട്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് തൻ്റെ ദുരനുഭവം വിവരിച്ചത്. അതായത് സാഹിത്യ അക്കാദമിയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ തന്നെ വിളിക്കുകയും 2 മണിക്കൂർ പ്രഭാഷണം ചെയ്ത തനിക്ക് നൽകിയത് വെറും 2400 രൂപയാണ് എന്നുമാണ് കഴിഞ്ഞ ദിവസം ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞു വെച്ചത്. തീർച്ചയായും കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ കരങ്ങളിലുള്ള സാഹിത്യ അക്കാദമി കേരളത്തിലെ സാഹിത്യത്തോടും സാഹിത്യകാരന്മാരോടും കാട്ടുന്ന അങ്ങേയറ്റത്തെ അവജ്ഞയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവും പുച്ഛവും എല്ലാം ഈ സാഹിത്യകാരന്മാരുടെ വാക്കുകളിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് സർക്കാരും എന്ത് ചെയ്താലും മിണ്ടാതിരുന്നു കൊള്ളണം എന്ന സാഹിത്യകാരന്മാരുടെയും സാംസ്കാരിക നായകന്മാരുടെ ഇടയിലെയും നിയമം പൊളിച്ചെഴുതാൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടും ശ്രീകുമാരൻ തമ്പിയുമൊക്കെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.